ശ്രദ്ധിക്കുക. ഭാരതീയ ഈശ്വര സങ്കല്പത്തിന്റെ അവിഭാജ്യ ഘടകമാണ് ദേവീ ചൈതന്യം. പരമമായ ഈശ്വര സങ്കല്പത്തിന്റെ ബ്രഹ്മ ചൈതന്യം സമാനം പ്രകൃതി ദേവി സങ്കല്പമാണ്. ബ്രഹ്മ വിഷ്ണു മഹേശ്വര ത്രിമൂർത്തി സങ്കല്പത്തിന് സരസ്വതി എന്നും ലക്ഷ്മി എന്നും പാർവതി എന്നും ത്രിശക്തി സങ്കല്പം നമ്മുടെ മുന്നിൽ ശക്തികളുടെ സമന്വയം അർദ്ധനാരീശ്വരനെ കൂടി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. മന്ഥരയും കൈകേയിയും സീതയും ഇല്ലെങ്കിൽ ആദികാവ്യമായ രാമായണം ഉണ്ടാകുമായിരുന്നില്ല. രാവണനെ മണ്ഡോദരിയാണ് ഉപദേശിക്കുന്നത്. അതുപോലെ തന്നെ അഹല്യക്ക് രാമനാണ് മോക്ഷം കൊടുക്കുന്നത് കൊടുക്കുന്നത് താര ബാലിക്ക് സദ്ബുദ്ധി ഉപദേശിച്ചു. സുമിത്ര ലക്ഷ്മണന് ധർമ്മോപദേശം നൽകി. ഇതൊക്കെ
അത് അമർത്തിയിട്ട് കത്തിച്ചോട്ടാ, മറ്റേ തിരി അമർത്തി ചേർത്ത വേഗം കത്തിക്കോളൂ.
ദീപം പകർന്നോളൂ ഓരോരുത്തരായിട്ട്, കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. അടുത്തടുത്ത വിളക്കിലേക്ക് കൂപ്പിയിരിക്കട്ടെ. കണ്ണുകൾ പൂർണ്ണമായും അടഞ്ഞു തന്നെ ഇരിക്കട്ടെ. വീണ്ടും ഒരു ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, പുറത്തേക്ക് വിടുക. വീണ്ടും ഒരു ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, പുറത്തേക്ക് വിടുക. ശ്വാസതാളത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നാവ് അണ്ണാക്കിലേക്ക് സ്പർശിച്ചുകൊണ്ട് രം എന്ന മന്ത്രം പന്ത്രണ്ട് തവണ വളരെ പതുക്കെ ജപിക്കുക. ഓരോ പ്രാവശ്യവും നാവ് അണ്ണാക്കിലേക്ക് സ്പർശിക്കും തോറും രം എന്ന മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കട്ടെ.
അതിനുശേഷം ഓം എന്നുള്ള മന്ത്രം ഒരു തവണ ചൊല്ലിത്തരും. ബാക്കി എല്ലാവരും ഓംകാരം ഉറക്കെ ജപിക്കുകയും ജപിക്കുകയും ജപിക്കുകയും. ഉറക്കെ ജപിക്കുക, ഉറക്കെ ജപിക്കുക. പന്ത്രണ്ട് തവണ നമഃ. ഓം പുഷ്കരായേ നമഃ. ഓം എടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇനിയും അങ്ങോട്ടും അവിടുത്തെ കാരുണ്യ കടാക്ഷം ഞങ്ങളിൽ ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. മനസ്സും ശരീരവും വിചാരവും വാക്കും പ്രവൃത്തിയും ചിന്തയുമെല്ലാം ആ അമ്മയുടെ പാദപങ്കജങ്ങളിലേക്ക് അർപ്പണ മന്ത്രം. ഈശ്വര യൽ പൂജിതം മയാ ദേവ പരിപൂർണം തദസ്തുതേ. അപരാധ സഹസ്രാണി ക്രിയന്തേ അഹർനിശം മയാ ദാസോഹമിതി മാം മത്വാ ക്ഷമസ്വ കരുണാനിധേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരീ രക്ഷ രക്ഷ മഹേശ്വര. അമ്മയോട് പ്രാർത്ഥിക്കുക, അല്ലയോ അമ്മയെ, ഞാൻ രൂക്ഷമായ ചീത്ത വാക്കുകൾ പലതും പറഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ പലതരത്തിലുള്ള ദുഷ്പ്രവൃത്തികളും ചെയ്തിട്ടുണ്ട്. അച്ഛനെയും അമ്മയെയും കുട്ടികളെയും നോക്കാതെ നടന്നിട്ടുണ്ട്. എനിക്ക് തുല്യനായ പാപിയില്ല. അതുകൊണ്ട് കാരുണ്യമയ്യായ ലോകമാതാവായ അമ്മയെ, വിശപ്പും ദാഹവും കൊണ്ട് വലയുന്ന കുട്ടികൾ എങ്ങനെയാണ് അമ്മയെ ഓർക്കുന്നത്, അതുപോലെ അവിടുത്തെ കാരുണ്യബുദ്ധി കൊണ്ട് എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. എന്റെ കൈകൾ കൊണ്ട് ചെയ്യപ്പെട്ടതോ കാലുകൾ കൊണ്ട് ചെയ്യപ്പെട്ടതോ വാക്ക്, ദേഹം, പ്രവൃത്തി എന്നിവ കൊണ്ട് സംഭവിച്ചതോ ചെവി, മനസ്സ്, കണ്ണ് ഇവ കൊണ്ട് ചെയ്തു പോയതോ അറിയാതെ സംഭവിച്ചതോ പോയ അപരാധങ്ങൾ കരുണാമയനായ മംഗളപ്രദാനായിട്ടുള്ള മഹാദേവ എല്ലാം പുറത്ത് രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. വളരെ പതുക്കെ കണ്ണുകൾ തുറക്കുക, വളരെ പതുക്കെ കണ്ണുകൾ തുറക്കുക.
ഒരാള് അതിനകത്തുള്ള ആ വിളക്ക് എടുത്ത് ഇതിന്റെ മുകളിൽ വെച്ചോളൂ. വിളക്ക് മാത്രം, ഇല അവിടെ നിന്നോട്ടെ, വിളക്ക് മാത്രം എടുക്കുക. ഒന്ന് രണ്ട് ആൾക്കാർ വിളക്കെടുത്തോളൂ പെട്ടെന്ന്. ആ വിളക്കെടുത്തവര് വിളക്കെടുത്തവര് ആ മൂന്ന് വിളക്കും കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുന്നേക്കാം. എഴുന്നേറ്റ് വന്ന ഇലയോടുകൂടി പുഷ്പം ഇവിടെ വെക്കുക. ഒരു ലൈന് ഇവിടെ ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്, അതിനകത്ത് അതിനകത്ത് ഇട്ടോ, അതിനെ ഇപ്പുറത്ത് വെച്ച്. ഇവിടെ സമർപ്പിച്ചതിന് ശേഷം ആ കസേല ഈ ഭാഗത്തോട്ട്
നീ എല്ലാത്തിനും എടുത്തിനാ? ഏ എല്ലാം എടുത്തിനാ?
വായിക്കുന്ന സമയത്ത് നാണേനത്യാഗ സന്തോഷാതിരിക്ഷാ പ്രശ്രയ വിദ്യാനസൂയാത്മജ്ഞാനാനന്ദ ആനന്ദയുക്താശാപൂർമിഥുനം ചൈവീയസ്യാം ഭാര്യായാം യസ്തു തത്ര പുമാർഗ ശരീരം ചരമശരീരേണ വിപ്രത്വം ഗതമാഹു തത്രാപി സ്വജനസംഗാച വൃഷമുദ്വിജ്യമാനോ ഭഗവത കർമ്മബന്ധ വിധ്വംസന ശ്രവണ സ്മരണ ഗുണവിവജന്മാവനിരൻ ആത്മാനമുബന്ധമാന ആ സമാവർത്തനാ സംസ്കാരാൻ യഥോപദേശം വിദധാന ഉപനീതസ്യ ച പുനഃ സൗജാ സൗജാചമനാദീൻ കർമ്മ നിയമ നിയമാനഭിപ്രേതാനപി സമാശിക്ഷയേതനുശിഷ്ടേന ഹി ഭാവ്യം പിതുപുത്രേണേതി. സ ചാപി തദുഹ പിതൃസന്നിധാവേവ സന്ധീചീനമിവ സ്മ കരോതി ഛന്ദാസ്യാധ്യാപയിഷ്യൻ സഹ വ്യാഹൃതിഭിः സപ്രണവശിരസ്ത്രിപദീം സാവിത്രീം ഗ്രൈഷ്മവാസന്തികാത്മാൻ ആത്മാസാനാധീയാനമപ്യ സമവേതരൂപം ഗ്രാഹയാമാസ.
പാദം ചേർന്നു തൊട്ട കൂന്തലോടും മോഹനമാം പുത്തൻ വാരി വാഹവർണമായ ദേഹകാന്തിയോടും ഭൃത്യ സ്നേഹവായ്പിനോടും പാലയ മാം ഭദ്രകാളി പാലയ മാം ദേവി പാലയാഖിലേശ്വരി മാം പാലയ മാം. രക്തവർണ്ണ ത്രിനേത്രവും ഭക്തവാത്സല്യവും മത്തവാരണത്തെ കാരീരാഭരണമായും ഘോരഘോരാകാരത്തോടും ക്രൂരദ്രംശത്തോടും ഭൂരിദസ്തു പ്രേത പിശാചാദിവർഗത്തോടും പാലയ മാം ഭദ്രകാളി പാലയ മാം ദേവി പാലയാഖിലേശ്വരി മാം പാലയ മാമമ്മേ. മണ്ഡനമായി വിളങ്ങുന്ന മുണ്ടമാലയോടും.